എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇഷിതയുടെ അരിയിലേക്ക് സ്വപ്നവല്ലി ചെല്ലുവാണ്. സ്വപ്നവല്ലി എന്നിട്ട് സോറി കേട്ടോ മോളെ എന്ന് പറയണം. എന്റെ നാവിൽ നിന്ന് അറിയാതെ വീണുപോയതാ, നിനക്കൊരിക്കലും പ്രസവിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ ഞാൻ അങ്ങനെ അറിയാതെ പറഞ്ഞു പോയതാന്ന് പറയണം. ഞാൻ ഉദ്ദേശിച്ച ഇനി ഒരിക്കലും ഒരാൺകുഞ്ഞ് പിറക്കത്തില്ലല്ലോ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ. കാരണം ചിപ്പിമോള് മാത്രമല്ലേ ഉള്ളൂ, ഒരാൺകുഞ്ഞും കൂടെ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും ചിലപ്പോൾ മഹേഷിന്റെ ഉള്ളില്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞാന്ന് പറയണം. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷേങ്കിൽ ഈ സമയം ഇഷിത പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമില്ലമ്മേന്ന് പറയണം. ഇത് കേട്ടോണ്ട് മഞ്ജിമ അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ശേ, ഈ അമ്മ നശിപ്പിച്ചു, അമ്മ അവളോട് പോയി സോറി പറയുന്നോ? താൻ കരുതി അമ്മ ഇനി അവളെ അങ്ങനെ പ്രസവിക്കാത്തവളെന്ന് വിളിച്ച് കളിയാക്കുന്ന, ഈ അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ ഓർത്തിട്ട് ദേഷ്യപ്പെടുവാണ് അവിടെ നിന്നിട്ട് മഞ്ജിമ. പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞു, മോളെ മോളൊരു കാര്യം ചെയ്യാ, ബാ മോൾക്ക് അമ്മ ഫുഡ് എടുത്ത് തരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ഇപ്പൊ വേണ്ടമ്മേന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, മോള് എന്തേലും കഴിക്കണം, അല്ലെങ്കിൽ എനിക്ക് ആകെപ്പാടൊരു സമാധാനക്കേടാന്ന് പറയണം. അങ്ങനെ ഇഷിതേനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മഹേഷ് ആകെപ്പാട് ടെൻഷനില്ല, എന്താ ഒരു ഗിഫ്റ്റ് കൊടുക്കേണ്ടത്, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ചിപ്പിമോള് പറഞ്ഞ്. അങ്ങനെ പിണക്ക് മാറ്റാന്നാ പറഞ്ഞേ. ഇപ്പൊ എന്ത് കൊടുക്കും ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കുകയാണ്. പിന്നീട് ആലോചിച്ചു, ഒരു കാര്യം ചെയ്യാം, ഓൺലൈനിൽ വരുത്താം എന്ന് കരുതിയിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്യുവാണ്. അങ്ങനെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് 2 മണിക്കൂറിൽ എത്തില്ലെന്ന് ചോദിക്കണം. എത്തും സാർ, 2 മണിക്കൂറിൽ തന്നെ എത്തുമെന്ന് പറയണം. ശരി, അന്നെങ്കിൽ 2 മണിക്കൂറിൽ തന്നെ വരണം, അതിനുശേഷം സമയം കളഞ്ഞേക്കല്ലോ എന്നൊക്കെ പറയണം. ഓക്കെ സാർ, സാറ് പറയുന്ന പോലെ തന്നെ കൃത്യസമയത്ത് എത്തിച്ചേക്കൂന്നൊക്കെ പറയണം. അങ്ങനെ ഓർഡറൊക്കെ ചെയ്തതിന് ശേഷം മഹേഷിനൊരു സന്തോഷമായി. ചിപ്പിമോള് പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ, അങ്ങനെയെങ്കിലും അവളുടെ പിണക്കം മാറുവാണെങ്കിൽ, ഇഷിതയുടെ പിണക്കം മാറുവാണെങ്കിൽ സമാധാനമാവുമല്ലോ എന്നൊരു ചിന്ത മഹേഷിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയം ഒരു റെസ്റ്റോറൻറ്റിന്റെ മുന്നിൽ അനുഗ്രഹം നിൽക്കുകയാണ്. അപ്പൊ അനുഗ്രഹ കാത്തു നിൽക്കുന്നത് വിനോദ് വരാൻ വേണ്ടിയിട്ടാണ്. ഈ സമയം കുറച്ചപ്പുറത്ത് മാറി സുചിത്ര നിൽക്കുന്നുണ്ട്. നീ നിൽക്കടി, അവിടെ നോക്കി നോക്കി തന്നെ നിൽക്കുക, ഇപ്പൊ തന്നെ വിനോദ് വരും, വിനോദിനിട്ടും നിനക്കിട്ടുള്ള 8ന്റെ പണിയാണ് ഞാൻ തരാനായിട്ട് പോണേ എന്നൊക്കെ മനസ്സിൽ പറയാണ്. അപ്പോഴേക്കും അകത്തുനിന്ന് ഒരു വേറ്റിറങ്ങി വന്നിട്ട് ചോദിച്ചു, മാഡം പറഞ്ഞ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് പറയാണ്. നല്ല എരിവില്ലേന്ന് ചോദിക്കണം. എരിവുണ്ട്. എന്നാ ശരി, ഓക്കെ, ഇപ്പൊ തന്നെ വരാന്ന് പറയാണ്. അങ്ങനെ അയാൾ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്താ വിനോദിന്റെ കാറങ്ങോട്ട് വന്നിരിക്കുന്നേ. അങ്ങനെ വിനോദ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനുഗ്രഹം പറഞ്ഞു, ഞാൻ കുറെ സമയം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്, കയറി വരാൻ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് പോവാ. ഈ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് സുചിത്ര മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ചെല്ല് ചെല്ല്, നിനക്കിട്ടുള്ള പണി ഇന്ന് കിട്ടുമെന്ന് പറയണം. അങ്ങനെ അവരവിടെ ചെന്ന് കയറി ഇരുന്നു. ഫുഡ് അപ്പത്തേനും കൊണ്ടുവന്ന് വെച്ചു. ഫുഡ് കൊണ്ടുവന്ന് വെച്ച് വിനോദ് കഴിക്കാൻ തുടങ്ങി. വിനോദ് കഴിക്കാൻ വായിലേക്ക് വെച്ചു, ഭയങ്കര എരിവ്, എരിവ് കാരണം കഴിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു അനുഗ്രഹം കഴിക്കാൻ നോക്കിയിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, ഇതെന്താ ഇതിന് ഭയങ്കര എരിവാണല്ലോ എന്ന് പറയും. ആ സമയം അനുഗ്രഹം പറഞ്ഞു, എരിവോ? എനിക്ക് തോന്നുന്നില്ല, എരിവുണ്ടെങ്കിലും പറയാൻ പറ്റുമോ? കാരണം വിനോദിന് എരിവ് ഇഷ്ടമില്ലാത്ത.
അത് പക്ഷേങ്കിൽ സുചിത്രയ്ക്ക് നന്നായിട്ടേ, അതുകൊണ്ടാണ് സുചിത്ര ഒരു പണി കൊടുത്തത് തന്നെ അനുഗ്രഹിക്കട്ടെ. ഈ സമയം സുചിത്ര പതുക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങോട്ടേക്ക് ഒന്ന് കുറച്ച് മാറിയിരിക്കുവാണ് ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നീട് വിനോദ് പറഞ്ഞു, നീ ഇത്ര എരിവുള്ള സാധനമാണോ ഓർഡർ ചെയ്തതെന്ന് ചോദിക്കും. ആ സമയം അനുഗ്രഹം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ സത്യം പറ, നീ എന്തിനാ ഇത്ര എരിവുള്ള സാധനം ഓർഡർ ചെയ്തതെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പം എന്നോട് സുചിത്ര പറഞ്ഞേ എരിവുള്ളതാ വിനോദിന് ഇഷ്ടമെന്ന് പറഞ്ഞേ. അവൾ അങ്ങനെ പറഞ്ഞോ? അതെ, അവൾക്കറിയാലോ എനിക്ക് എരിവുള്ളതൊന്നും ഇഷ്ടമില്ല എന്നുള്ള കാര്യം. ഇത് കേട്ടതും പിന്നെ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല അനുഗ്രഹിക്കുക. അനുഗ്രഹം പറഞ്ഞു, ഞാൻ പോയത് വാ കഴിയിട്ട് വരട്ടെ, ഇത് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് പോയ സമയത്ത് സുചിത്ര പെട്ടെന്ന് അങ്ങോട്ട് വിനോദിന്റെ അടുത്തേക്ക് വന്നു. ആഹാ സുചി, നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുക. ഞാനിവിടെ ഒരു കോഫി കുടിക്കാൻ വേണ്ടി വന്നാന്നറിയാം. എങ്ങനെയുണ്ട് ഫുഡൊക്കെ, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഓഹോ, അപ്പം നീയാണ് പണി പറ്റിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. എന്നാലും എന്ത് പരിപാടിയടി നീ കാണിച്ചെന്ന് ചോദിക്കുക. അതെ, അങ്ങനെ ഇപ്പൊ സൂയിക്കേണ്ടതെന്ന് പറയും. അല്ല, ഇങ്ങോട്ട് വരുന്ന കാര്യം എന്നോട് പറഞ്ഞോ? ഒരു വാക്കെങ്കിലും എന്നോട് പറഞ്ഞോ? ഇല്ലല്ലോ. അതിനുള്ള ശിക്ഷയാന്ന് പറയണം. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇപ്പൊ എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുക അല്ലേന്ന് ചോദിക്കണം. ദേ ഇങ്ങനൊന്നും പറയില്ല സുജി എന്ന് പറയാ. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടപ്പെട്ട പെൺകുട്ടിയാന്ന് അറിയാലോ, പിന്നെ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കലെന്ന് പറയാ. ഇനി ഇങ്ങനെ ചെയ്താൽ ഇനി ഇതുപോലുള്ള പണികൾ കിട്ടുമെന്ന് പറയണം. അപ്പോഴേക്കും കൈയൊക്കെ വാഷ് ചെയ്തതിന് ശേഷം അങ്ങോട്ടേക്ക് അനുഗ്രഹം വരുവാണ്. അനുഗ്രഹം വന്നിട്ട് ചോദിച്ചു, ആ സുചിത്ര എപ്പോ വന്ന് നിൽക്കുക? ഞാൻ ഇപ്പൊ വന്നോളൂ, ഒരു കോഫി കുടിക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. അല്ല, സുചിത്രല്ലേ പറഞ്ഞത് വിനോദിന് എരിവ് ഇഷ്ടമാണ്, പക്ഷെ വിനോദിന് എരിവ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണ. അത് ചില സമയത്ത് വിനോദിന് എരിവ് ഇഷ്ടമാണ്, ചില സമയത്ത് ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. പിന്നീട് വിനോദ് ചോദിച്ചു, അല്ല നീ എങ്ങനെ സുജി വന്നേ? ഞാൻ ഓട്ടോയ്ക്കാ വന്നേ, ഞാൻ ഓട്ടോയ്ക്ക് തന്നെ പോയിക്കോളാന്ന് പറയണം. ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങുവാന്ന് പറഞ്ഞ് അവരും കൂടെ പോവാണ്. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടേ, കണ്ടോ നിനക്കിട്ടുള്ള പണി ഞാൻ തന്നൊരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് സുചിത്ര അങ്ങോട്ട് പോകുന്നത്. സുചിത്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല വിനോദും അനുഗ്രഹം കൂടെ ഒരുമിച്ച് നടക്കണേ. ആ സമയം മഹേഷിന്റെ കയ്യിലേക്ക് ഓർഡർ ചെയ്ത സാധനം കിട്ടുവാണ്. അങ്ങനെ മഹേഷ് സന്തോഷത്തോടെ വന്നു കഴിയുമ്പോൾ ചിപ്പിമോള് പറഞ്ഞു, ചെല്ല്, ചെന്ന് സോറി പറ, സോറി പറഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാൻ പറയാണ്. പിന്നീട് മഹേഷ് അങ്ങോട്ട് ചെന്നു ഇഷിതയുടെ അടുത്തേക്ക്. പിന്നീട് ഇഷിതയോട് പറഞ്ഞ്, അതേ ഇന്നലെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്ന് പറയണ. ഇത് കേട്ടെന്ന് ചിപ്പിമോള് എങ്ങനെ സംഭവിച്ചു, എന്ത് സംഭവിച്ചു, എന്താ ഡാഡി പറയണെന്ന് ചോദിക്കാ. അത് പിന്നെ ഇന്നലെ ആ CEO അസോസിയേഷന്റെ ഗെറ്റ് ടുഗദറിന്റെ സമയത്തെ ഞാൻ തല്ലാനായിട്ട് അറിയാതെ കൈപൊക്കി. ആരെ തല്ലാനായിട്ട്? ഇഷിത. ഇഷിത ആരാ ഡാഡിയുടെ? എൻ്റെ വൈഫ്. ആ എൻ്റെ വൈഫിനെ തല്ലാതെ അറിയാതെ കൈപൊക്കി തല്ലാനായിട്ട് സോറി ഇട്ടോന്ന് പറയണം. എന്നാ ഇനി ഗിഫ്റ്റ് കൊടുക്കാൻ പറയണം. അങ്ങനെ ഗിഫ്റ്റും കൊടുത്തു. പക്ഷെ ഇഷിത നോക്കിയില്ല. ഈ സമയം ചിപ്പുമോള് പറഞ്ഞു, അമ്മേ ഗിഫ്റ്റ് പൊട്ടിച്ചു നോക്കാൻ പറയണം. അവസാനം പകുതി പൊട്ടിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുവാണ് മഹേഷ്. ഈ സമയം ഇഷിത ബാക്കിയെ തുറന്നു നോക്കണം. തുറന്നു നോക്കിയപ്പോൾ അതിനകത്തൊരു ബ്രഷ്. ബ്രഷോ? മഹേഷ് ഒരു നിമിഷം ഞെട്ടിപ്പോയി, ചിപ്പിമോളും ഞെട്ടിപ്പോയി. ബ്രഷാന്നുള്ള കാര്യം അവരാരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പെട്ടെന്ന് ഇഷിതങ്ങ് ചാടി എഴുന്നേറ്റു. നിങ്ങളെന്താ മനുഷ്യനെ കളിയാക്കാനാണോ? ഓ, ഞാനിനിയിപ്പം പല്ല് തേക്കുന്നില്ല, കുളിക്കുന്നില്ല, അങ്ങനെയുള്ള പരാതി ആയിരിക്കും നിങ്ങൾക്കില്ലേ? ഓ, വായുനാറ്റം കൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്ക് ബ്രഷ് വാങ്ങി തന്നില്ലേ. കൊള്ളാം, ഇതൊരുമാതിരി പരസ്യം പോലെ ആയിപ്പോയി. എനിക്ക് ഭയങ്കരമായിട്ടും കൂടെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഒറ്റ ഏറായിരുന്നത്. എന്നിട്ട് നേരെ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ചിപ്പി വന്നിട്ട് മഹേഷിനോട് ചോദിച്ചു, എന്താ ഡാഡി ഇത്, ഇങ്ങനെയൊക്കെയാണോ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ മോളെ സോറി, എനിക്കറിയാതെ പറ്റിയതാ, ഞാനിതൊന്നും അല്ല ഓർഡർ ചെയ്തേ, ഞാനൊരു വാച്ച ഓർഡർ ചെയ്തതെന്ന് പറയാം. വേണ്ട വേണ്ട ഡാഡി ഇനി കൂടുതലൊന്നും പറയണ്ട, എല്ലാം നശിപ്പിച്ചില്ലേന്ന് ചോദിക്കുക. മോള് വാ, വന്നൊന്ന് കോംപ്രമൈസ് ആക്കാൻ പറയാം. വേണ്ട വേണ്ട, എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ ആ പരിസരത്തേക്ക് പോലും വരുന്നില്ലെന്നും പറഞ്ഞിട്ട് ചിപ്പിമോള് പോയിരിക്കുക. നല്ല ഭംഗിയാ ചിപ്പിമോളുടെ ആ പറച്ചിലൊക്കെ കാണാനായിട്ട്. ഈ സമയം മഹേഷിന് തോന്നി ഇനിയും നിന്നാ പന്തിയാവില്ലെന്ന്. മഹേഷ് നേരെ അകത്തേക്ക് ചെന്നു. അപ്പൊ ഇഷിത അവിടെ ഇരിക്കുക. ഇഷിതയോടെ എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ സത്യമായിട്ട് ഞാൻ ഓർഡർ ചെയ്ത ഒന്നും അല്ലായിരുന്നു, ഞാനൊരു വാച്ചായിരുന്നു പറയാ, പക്ഷെ വന്ന് ഇതായി പോയെന്ന് പറയാ, സോറി കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞിട്ട് എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുക. പിന്നീട് ഇഷിത പറഞ്ഞതേ, മഹേഷ് ആദ്യം സോറി പറഞ്ഞപ്പോ തന്നെ എനിക്ക് ഓക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ചിപ്പിമോളുടെ ആ പ്രകടനമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ എല്ലാത്തിനും കൂട്ട് നിന്നേന്ന് പറയണേ. ചിപ്പിയാ പറഞ്ഞില്ലേ ഗിഫ്റ്റ് മേടിച്ചോണ്ട് തന്നോന്നൊക്കെ. കൊള്ളാം, ഇങ്ങനെ വേണം കുട്ടികളായിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കി ഇരുന്നാൽ പോലും അവരെ ഒന്നിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, മഹേഷ് ഈ കയ്യിലേക്കൊന്ന് പിടിക്കാൻ പറയണേ. എന്തിന്? പിടിക്ക്, ഞാൻ പറയാം. മഹേഷ് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ ഈ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ ചിപ്പിമോളുടെ മുന്നേക്ക് 2 റൗണ്ട് നമുക്ക് വെക്കാം. ചിപ്പിമോൾക്ക് മനസ്സിലായിട്ട് നമ്മൾ നമ്മളുടെ പിണക്കങ്ങളൊക്കെ മാറിയെന്ന്, അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കിയിരിക്കുന്ന അവൾക്ക് ഒട്ടും ഇഷ്ടമില്ല എന്ന് പറയണം. പിന്നീട് മഹേഷ് ഇഷിതയോട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? അനുഗ്രഹയുടെ കാര്യം എന്ന് പറയണം. അതെന്താ? അല്ല, അനുഗ്രഹയ്ക്ക് ഹോം സ്റ്റേ ഇഷ്ടം, ഹോസ്റ്റലിൽ നിൽക്കാൻ ഇഷ്ടമില്ല. അപ്പം എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അരുന്ധതി മേഡം. അപ്പം 100 101 നോക്കുന്നേ. അപ്പം അങ്ങനെയാണെങ്കിൽ 100-ലൊന്ന് ചോദിച്ചാലോ? ഒരു കാര്യം ചെയ്യാം, മാഷിനോട് സംസാരിക്കാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, ഞാൻ സംസാരിക്കില്ല, അതൊക്കെ വേണേ മഹേഷ് സംസാരിച്ചോണെന്ന് പറയണം. പിന്നീട് മഹേഷ് മാഷിനെ പ്രിയാമണിനെയും കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് പ്രിയാമണി. കാരണം സുചിത്രയും കൂടെ ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടാ. പിന്നീട് മാഷിനോട് ഞാൻ എന്താണെന്ന് അറിയത്തില്ല, സുജി ഉണ്ടായിരുന്നെങ്കിൽ ഒരു രസം ഉണ്ടായിരുന്നു. ഓഹോ, നിനക്ക് തല്ലി പിടിക്കാൻ ആളില്ലാഞ്ഞിട്ടല്ലേ? അതെ, സുജി ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പിടിച്ച് സമയം പോകുന്ന അറിയത്തില്ലായിരുന്നു. അവളും കൂടെ ഇല്ലാത്തതുകൊണ്ട് ആകെപ്പാടൊരു ബുദ്ധിമുട്ടായി പോയെന്ന് പറയാ. മാഷ് പറഞ്ഞു, അതിനിപ്പോ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ, അവൾക്ക് അവളുടെ ജോലി ഉണ്ടെന്ന് ചോദിക്കുക. അതെ, ഓ അവളും കൂടെ ഇല്ലാത്തതുകൊണ്ട് ആകെപ്പാടെ പ്രായമായി പോയതുപോലെ തോന്നുവെന്ന് പറയാണ്. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, ആർക്ക്? പ്രിയാമണിക്ക് വയസ്സായതുപോലെയോ? പിന്നല്ലാതെ. അതെ, എനിക്ക് പ്രായമൊന്നും ആയിട്ടില്ലെന്ന് പറയണ. എന്ന് ആര് പറഞ്ഞു മാഷിന് പ്രായമായിട്ടില്ലെന്ന്? അതെ, ഇതേ ഇന്നും കൂടെ ആ 215-ലെ അവർ പറഞ്ഞുള്ളൂന്ന് പറഞ്ഞേ. 215 ആര് പറഞ്ഞത്? ആ പാർവതിയില്ലേ? ഏത് പാർവതി? 215-ലുള്ള പാർവതി ഉണ്ടല്ലോ, ഞാൻ നടക്കാൻ പോട്ടെന്ന് പറയാം. ഇപ്പം മാഷിനെ കണ്ട ഒരു 30-35 വയസ്സ് പ്രായമേ പറയത്തുള്ളൂ. ഓഹോ, അപ്പൊ അവരുടെ കണ്ണിന് എന്തോയാലും കുഴപ്പമുണ്ടെന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഓരോ ദിവസം ചെല്ലും ഞാൻ ചെറുപ്പമാവെന്ന് അവര് പറയണേ. നിനക്ക് മനസ്സിലായില്ലേ? ആ കുറേ മുടിയുള്ളേ, ആ കണങ്കാലിന് താഴെ മുടി കിടക്കുന്ന ആ പുള്ളിക്കാരത്തിനെ അറിയാൻ മേലെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണിക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്രിയാമണി പറഞ്ഞു, ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ, മാഷപ്പ അവളെ നോക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ അവരെയല്ല നോക്കുന്നേ, അവരുടെ മുടിയാ നോക്കണെന്ന് പറയും. അതെ മാഷ് അങ്ങനെ ഇപ്പൊ നോക്കണ്ടെന്ന് പറയണം. എന്നെ നോക്കിക്കോ, മുടി വേണമെങ്കിൽ ഞാനേ ഇനി നീട്ടിക്കോളാം, ഇനിയിപ്പം വേണേ തറ വേണല്ലോ, ഞാൻ അത്രം വരെ നീട്ടത്ത് ഞാൻ മുടി നീട്ടുമെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, ഞാൻ ആരും നോക്കാനൊന്നും പോയിട്ടില്ലെന്ന് പറയണം. പിന്നെ മാഷല്ലേ പറഞ്ഞേ ഇപ്പം? അല്ല അത് പിന്നെ എന്താന്ന് വെച്ചാലേ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞെന്നോ, ഒരു ഫ്ലോയ്ക്ക് അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. പിന്നെ എൻ്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്നറിയാവോ? എൻ്റെ ഭാര്യയാന്ന്, പ്രിയാമണിയാന്ന്. ഞാനാന്നോ? അതെ, അതുപോലെ എന്നെ സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്ന, എന്നെ അതുപോലെ ശുശ്രൂഷിക്കുന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇങ്ങനെ സൗന്ദര്യവാനായിട്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞു. എങ്ങനെയുണ്ട്? കൊള്ളാം. അങ്ങനെയാണെങ്കിൽ മാഷിനെ അവളോട് പോയി നോക്കിക്കോട്ടോ എന്നൊക്കെ പറയണേ. വേണേ നാളെ മാഷിനെ ഇച്ചിരോടെ തന്നെ ഒരുക്കി വിട്ടേക്കാം, ഇച്ചിരി റോസ് പൗഡറൊക്കെ ഇട്ട് വിട്ടേക്കാന്ന് പറയണേ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കൊള്ളാം. അന്ന് ഞാൻ പാർവതിനെ തന്നെ പോയി നോക്കി നിൽക്കുന്നു പറയാ. ഇത് കേട്ടതും പ്രിയാമണി ചോദിച്ചു, നോക്കി നിൽക്കാനോ? അല്ല, എൻ്റെ സൗന്ദര്യം കണ്ടോട്ടെ അവര്, അതിനുവേണ്ടി അവർ പോയി മുന്നിൽ പോയി നിൽക്കുമെന്നാ പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ടത് പ്രിയാമണി ചിരിക്കുവാണ്. അപ്പോഴേക്കാണ് മഹേഷിന്റെ വരവ്. മഹേഷ് വന്നിട്ട് പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്താ മോനെ പറയാനുള്ളേ? എനിക്ക് അനുഗ്രഹനെ കുറിച്ചാ പറയാനുള്ളതെന്ന് പറയണ. പിന്നീട് അനുഗ്രഹയ്ക്ക് ഹോസ്റ്റൽ ഇഷ്ടമില്ല, അപ്പൊ ഇവിടെ എവിടെയെങ്കിലും ഹോം സ്റ്റേ വേണം, അപ്പൊ ഇവിടെ ഒന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി പറഞ്ഞു, ഇഷു എന്നാ പറഞ്ഞു നിൽക്കുക? പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, അച്ഛൻ്റെ അമ്മയുടെ കാര്യങ്ങളല്ലേ, അത് അവരോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു പറയണ. പിന്നീട് മാഷ് പറഞ്ഞു, എനിക്ക് എതിർപ്പൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട പ്രിയാമണി പറഞ്ഞു, എനിക്ക് ആ കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാം പ്യൂർ വെജല്ലേ, അപ്പൊ അത് സെറ്റ് ആവുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് അനുഗ്രഹ ഭാഗം തൂക്കി വരുന്നത്. അതെ വെജാ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ആന്റിന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അനുഗ്രഹം അകത്തേക്ക് കയറി വരും. ഓഹോ, അപ്പൊ നീ പുറത്തു വന്ന് നിൽക്കുമായിരുന്നല്ലേന്ന് ചോദിക്കുക. അതെ, ഇതിന്റെ അവസാനമൊന്നും വേണ്ട കയറി വരാനായിട്ട്, അതുകൊണ്ട് നിന്നാന്ന് പറയണം. പിന്നീട് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, ബാ മോളെ ഇരിക്കാനൊക്കെ പറയണ. അതിനുശേഷം പ്രിയാമണി പറഞ്ഞു, മോൾക്ക് മുറി കാണിച്ചു തരാന്ന് പറയണ. സുജിയുടെ മുറി കൂടിക്കോ, അവിടെയാണ് പിന്നെ കുഴപ്പമില്ല, രണ്ടുപേർ കൂടെ സന്തോഷമായിട്ട് ഇരിക്കാലോ എന്നൊക്കെ പറയണം. അങ്ങനെ അവളെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാണ്. ഈ സമയം ആകാശ ഇവന്റ് മാനേജിംഗ് കമ്പനിയുടെ ഓഫീസിലേക്ക് വിളിക്കുകയാണ്. ഓഫീസിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ഇന്ന് ആ CEO function നടത്തിയത് നിങ്ങളുടെ കമ്പനിയല്ലേന്ന് ചോദിക്കുക. അതെ.
ആരായിരുന്നു അതിന്റെ കോർഡിനേറ്റർ? ഒരു സുചിത്രയായിരുന്നു ചോദിക്കുക. അത് സാറെന്ന് പറയണം. ഹോ, എന്തൊരു മോശമായിട്ട് അവർ കാര്യങ്ങളൊക്കെ ചെയ്തേ. ഇതുപോലെയുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പനി എപ്പോൾ അടച്ചു പൂട്ടിന്ന് ചോദിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു ശരി സാർ, ഓക്കെ, ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയണം. മഹേഷിന്റെ അനിയത്തി, ഇഷിതയുടെ അനിയത്തി, അവൾക്കിട്ടുള്ള പണിയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇനി കണ്ടോ കളി കാണാൻ പോകുന്നേ, ഒന്നിനും താൻ വെറുതെ വിടില്ല എന്നൊക്കെ അങ്ങനെ ആകാശ് മനസ്സിൽ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.